മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ സന്ദേശം വേറിട്ട വഴികളിലൂടെ പകർന്നു നൽകി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിലെ സാമൂഹ്യ പ്രവർത്തക വിഭാഗം വിദ്യാർത്ഥികളാണ് തെരുവ് നാടകത്തിലൂടെ സന്ദേശം പകർന്നത്. ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു തിങ്കളാഴ്ച വൈകിട്ട് കുപ്പൈ എന്ന പേരിൽ തെരുവ് നാടകം അരങ്ങേറിയത്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിലെ സാമൂഹ്യ പ്രവർത്തന വിഭാഗം വിദ്യാർത്ഥികളുടെ ദശദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് തെരുവ് നാടകം അവതരിപ്പിച്ചത്.
മുഴുവനായി സ്തംഭിക്കുന്ന അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആരാണ് ആരാണ് ദുരവസ്ഥയ്ക്ക് കാരണം? ഞാനോ, നിങ്ങളോ, ഈ സമൂഹമോ, അതോ അധികാര രാഷ്ട്രീയമോ?
മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് നടത്തുന്ന ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ മാലിന്യമുക്തം നവകേരള ക്യാമ്പയിൻ ഏറ്റെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് തെരുവ് നാടകം സംഘടിപ്പിച്ചത്. മുൻപ് തൂത സെന്ററിൽ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചിരുന്നു.
മനസ്സിലാക്കുന്നു, ഈ യുവത്വം മരിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു, ഈ യുവത്വം മരിച്ചിട്ടില്ല. ഇനി ഇവർ കാണേണ്ടത് കാണും, ഇനി ഇവർ കേൾക്കേണ്ടത് കേൾക്കും, ഇനി ഇവർ പറയേണ്ടത് പറയും.
ഞങ്ങൾ അവതരിപ്പിക്കുന്നു നാടകം.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും കവിത ഗോൾഡൻ ഡയമണ്ട്സ്.